വിദ്യാർത്ഥികളെ റാഗ് ചെയ്യുന്നതിന് ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും കുട്ടികളെ റാഗ് ചെയ്യുന്നതിന് കൂട്ടുനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഒരു കാര്യം തുറന്ന് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചില സാഹചര്യങ്ങളിൽ ചില ക്രൈമുകൾ നടക്കുമ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിയും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അത് ഇല്ലെന്ന് പറഞ്ഞ് ഞാൻ അതിനെ സമർത്ഥിക്കാനൊന്നും ശ്രമിക്കുന്നില്ല. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ അണികളെ ഒരു പരിധിവരെ സംരക്ഷിക്കാൻ ശ്രമിക്കും എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. പിന്നെ SFI മാത്രമുള്ള കോളേജുകളിലാണ് ഈ സംഭവം നടക്കുന്നത് പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം ഞാൻ നേരിട്ട് കണ്ട ഒരു അനുഭവമുണ്ട്. 1979 ജനുവരി മാസം 4-ാം തീയതി കൊല്ലം ശ്രീനാരായണ കോളേജ് ഞാൻ ഫസ്റ്റ് DCക്ക് പഠിക്കുമ്പോൾ ശ്രീകുമാർ എന്ന പയ്യനെ ഇവിടുത്തെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു, കുത്തിക്കൊന്നു. കൊന്നത് ABVPക്കാരാണ് ആ കേസിലെ പ്രതികളായത്. പക്ഷെ ആ പ്രതികളെല്ലാം കോടതിയിൽ വന്നപ്പം വെറുതെ വിടുകയാണ് ചെയ്തത്. അതിന്റെ കാരണം, കോളേജിൽ നടക്കുന്ന ഈ സംഭവങ്ങൾക്ക് പലപ്പോഴും ഉണ്ടാകുന്ന പ്രത്യേകത, അത് കേസ് അന്വേഷിക്കുന്ന SP report അദ്ദേഹത്തിന് അറിയാം. വക്കീലന്മാർ കോടതി വരുമ്പോൾ ഇതിനകത്ത് ലാക്ക് ഓഫ് എവിഡൻസ്, വ്യക്തമായ തെളിവുകളില്ലാതെ പോകും. നേരത്തെ ഇവിടെ പറഞ്ഞു റാഗിംഗ് കേസുകൾ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെടുന്നില്ല. റാഗിംഗ് കേസുകളല്ല, കോടതിയിൽ വരുന്ന ഒരു 90% കൂടുതൽ ക്രിമിനൽ കേസുകളും കണ്ടസ്റ്റ് ചെയ്യുന്നത് പോലും പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയാണ്. കാരണം വ്യക്തമായ തെളിവുകൾ ഉണ്ടാകുന്നില്ല. പോലീസ് നല്ല രീതിയിൽ ഫ്രെയിം ചെയ്താൽ പോലും സാക്ഷികൾ കൂറുമാറുക, എവിഡൻസിന്റെ അഭാവത ഉണ്ടാവുക, ശാസ്ത്രീയമായ തെളിവുകൾ ഇല്ലാതാവുക, ഇങ്ങനെ പല പല കാര്യങ്ങളാണ്. Circumstantial evidence, scientific evidence, oral evidence, ഇങ്ങനെ പലതും തുടങ്ങി നോക്കും. അപ്പൊ കോടതിയിൽ വരുമ്പോൾ ഇതിന്റെയൊക്കെ എവിഡൻസിൽ എപ്പോഴും പറയുന്നത് എന്താ, എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ benefit of doubt goes to the accused എന്നാണ്. 100% തെളിഞ്ഞില്ലെങ്കിൽ കോടതി പ്രതിയെ ശിക്ഷിക്കാൻ പറ്റില്ല. 99% തെളിഞ്ഞാൽ പോരാ, 1% പോലും ഡൗട്ട് വരണം, വരാതിരിക്കണം. എങ്കിൽ മാത്രമേ കോടതിക്ക് ഒരു പ്രതിയെ ശിക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും കലാലയങ്ങളിൽ നടക്കുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ പ്രതികൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ വരുന്നു, അവരെ ശിക്ഷിക്കപ്പെടാതെ പോകുന്നതിന്റെ കാരണം എവിഡൻസ് ഇല്ലാതെ പോകുന്നു. അപ്പം SFI മാത്രമല്ല, നമുക്കറിയാം എന്തിനാ വിദ്യാർത്ഥി സംഘടനകൾ ഉണ്ടായത്. വിദ്യാർത്ഥി സംഘടനകൾക്ക് രൂപം കൊടുക്കുമ്പോൾ അതിന് രൂപം കൊടുത്ത എല്ലാ നിയമങ്ങളും വരുമ്പോൾ അതിനകത്ത് ഒരു ലക്ഷ്യമുണ്ട്. അതുപോലെ വിദ്യാർത്ഥി സംഘടനകൾക്ക് രൂപം കൊടുത്തത് വിദ്യാർത്ഥി സംഘടനകളിൽ, വിശേഷിച്ച് വിദ്യാർത്ഥികളിൽ രാഷ്ട്രീയ ബോധം വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ രാഷ്ട്രീയ ബോധം വളർത്തിയെടുക്കാൻ നമ്മൾ പല നിയമങ്ങളും കൊണ്ടുവരുന്നത് നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ അതെല്ലാം ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. ഞാൻ ഇപ്പോൾ ഹൈക്കോടതിയിൽ ഇപ്പോൾ പുതിയ റൂളിംഗ് വന്ന എന്താ, അനാവശ്യമായി പോക്സോ കേസ് എടുക്കരുത്. ഞാൻ തന്നെ അപ്പിയർ ചെയ്ത 2 കേസുകളുണ്ടായിരുന്നു. കാര്യം എന്താ, വെറുതെ പോലീസ് 18 വയസ്സ് താഴെയുള്ളൊരു പെങ്കൊച്ചാണെങ്കിൽ ആ ചെറുക്കനെതിരെ വെറുതെ പോക്സോ കിട്ടേക്കുക. Kerala ഹൈക്കോടതിയുടെ റൂളിംഗ് വന്ന് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിയമങ്ങളെ പലപ്പോഴും പോലീസോ അന്വേഷണ ഉദ്യോഗസ്ഥരോ പലപ്പോഴും രാഷ്ട്രീയപരമായ പിൻബലം കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയോ ദുരുപയോഗം ചെയ്യാറുണ്ട്. അപ്പൊ നിയമങ്ങൾ കൊണ്ടുവരുന്നതും സർവകലാശാലകളിൽ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ കൊണ്ടുവന്നതുമൊക്കെ വിദ്യാർത്ഥികളിൽ പരിപൂർണമായിട്ട് രാഷ്ട്രീയ ബോധം വളർത്തിയെടുത്ത് നല്ല ദേശസ്നേഹമുള്ള പൗരന്മാരാക്കി വളർത്തിയെടുക്കാനാണ്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് അവർ കൊണ്ടാണ്. പക്ഷെ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് ശരിയാണ്. ഒരു പരിധിവരെ എന്റെ ഒരു അഭിപ്രായം, ഏറ്റവും കുറഞ്ഞത് പ്രൊഫഷണൽ കോളേജുകളിലെങ്കിലും ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കണം പരിപൂർണമായിട്ട്. പണ്ടേ കോളേജുകളിൽ SFI എന്നോ KSU എന്നോ പ്രവർത്തിക്കാൻ പാടില്ല. പ്രൊഫഷണൽ കോളേജുകളിൽ മറ്റു പേരിലാണ് പ്രവർത്തിക്കുന്നത്. അത് പരിപൂർണമായിട്ട് അവസാനിപ്പിക്കണം. അവിടെ സ്കൂൾ ലീഡറും മറ്റൊന്നും വേണ്ട, മറ്റു രീതിയിൽ അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ പോകും. പ്രൊഫഷണൽ കോളേജുകളിൽ നമുക്കറിയാം ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് റാഗിങ് നടക്കുന്നത് മറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലല്ല, പ്രൊഫഷണൽ കോളേജുകളിലാണ്. അതിന്റെ കാര്യം എന്താ? ലഹരി മരുന്നിന്റെ ഉപയോഗം കൂടുതൽ നടക്കുന്നത് പ്രൊഫഷണൽ കോളേജുകളുമായി ബന്ധപ്പെട്ടാണ്. അത് ഇപ്പോഴല്ല, പണ്ട് മുതലേ ഉള്ളൊരു സംഭവമാണ്. പ്രൊഫഷണൽ കോളേജുകളിലാണ് കൂടുതലും പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് പലപ്പോഴും ഇതിന് അടിമയായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ക്യാമ്പസ് രാഷ്ട്രീയം ഒരു പരിധിവരെ അവസാനിപ്പിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാനും. പല ചർച്ചകളിലും ഞങ്ങളുടെ പാർട്ടി പരിപാടികളിലൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ക്യാമ്പസ് രാഷ്ട്രീയം പ്രൊഫഷണൽ കോളേജിൽ നിന്ന് പരിപൂർണമായിട്ട് എടുത്തു കളയണമെന്ന രീതിയാണ്.
ശരി.
എങ്കിലും നമുക്ക് ഒരു നല്ല സമൂഹത്തെ ഇങ്ങനെ പിന്നെ പരിപൂർണമായിട്ടും നമുക്ക് എന്ത് ചെയ്താലും നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വയലൻസ് നേച്ചർ വളരെ കൂടുതലായിട്ട് പിള്ളേർ അക്രമാസക്തരാകുന്നവർക്ക് നിയമത്തെ പേടിയില്ല, അച്ഛനമ്മമാരെ പേടിയില്ല, പോലീസിനെ പേടിയില്ല, സമൂഹത്തെ പേടിയില്ല. ഒരു കേസിൽ ഇറങ്ങുന്ന പിറ്റേന്ന് തന്നെ അടുത്ത ക്രൈം ചെയ്യുകയാണ്, യാതൊരു ഭയവുമില്ല. കണ്ടീഷൻ ബെയിൽ കോടതി കൊടുക്കുന്നു. ഇവിടെ തന്നെ കണ്ടില്ലേ ഇപ്പൊ നടന്ന കൊലപാതകം, കണ്ടീഷൻ ബെയിൽ ഇറങ്ങി വരുന്നു, ആ കൊലപാതക കേസിലെ പ്രതി അടുത്ത ക്രൈം ചെയ്യുകയാണ്. ആ രീതിയിലേക്ക് നമ്മുടെ ഒരു അവിടെ ഒരു നിയമവ്യവസ്ഥ ജീവിത രീതികൾ മാറിയിരിക്കുകയാണ്.